പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ എന്തെന്ത് പ്രയാസങ്ങൾ വന്നാലും എന്തെന്ത് ബുദ്ധിമുട്ടുകൾ വന്നാലും മുസ്ലിമിന്റെ നിലപാട് എന്താണെന്നറിയുമോ? ഖുൽ, നബിയെ പറയുക, പഠിപ്പിച്ചു കൊടുക്കുക, ലൈ യുസീബനാ, ഞങ്ങളെ ബാധിക്കുകയില്ല, ഇല്ലാ മാ കതബല്ലാഹു ലനാ, അല്ലാഹു ഞങ്ങൾക്ക് എഴുതിയതെന്താണോ അതിന്റെ അപ്പുറത്തേക്ക് ഞങ്ങളെ ഒന്നും ബാധിക്കുകയില്ല. ഹുവ മൗലാനാ, അവനാണ് ഞങ്ങളുടെ രക്ഷാധികാരി, ഞങ്ങളുടെ സുഖവും ദുഃഖവും നിർണയിക്കുന്നത് അവനാണ്, ഞങ്ങളുടെ രക്ഷയും ശിക്ഷയും തീരുമാനിക്കുന്നത് അവനാണ്. വഅലല്ലാഹി ഫതവക്കലൂ ഇൻ കുൻതും മുഅ്മിനീൻ, നിങ്ങൾ വിശ്വാസികളാണെങ്കിൽ അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുക എന്ന് പരിശുദ്ധ ഖുർആനിന്റെ വചനത്തിലൂടെ അള്ളാഹു നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അല്ലദീന ഇദാ അസാബത്തുഹും മുസീബ ഖാലൂ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അവർക്കൊരു ബുദ്ധിമുട്ട് ബാധിച്ചു കഴിഞ്ഞാൽ, അവർക്കൊരു പ്രയാസം ബാധിച്ചു കഴിഞ്ഞാൽ, രോഗം വന്നു കഴിഞ്ഞാൽ, കച്ചവടം തകർന്നു കഴിഞ്ഞാൽ, ധനനഷ് ധനനഷ്ടം വന്നു കഴിഞ്ഞാൽ, കുടുംബത്തിന്റെ ഉറ്റവരും ഉടയവരും മരണപ്പെട്ടു കഴിഞ്ഞാൽ അവരുടെ പ്രതികരണം എന്താണെന്നറിയുമോ? ഇന്നാലില്ലാ, ഞങ്ങൾ അള്ളാഹുവിനുള്ളവരാണ്, വ ഇന്നാ ഇലൈഹി റാജിഊൻ, അവങ്കലേക്ക് തന്നെ മടക്കപ്പെടുകയും ചെയ്യുന്നവനാണ്. ഉലായിക അലൈഹിം സ്വലവാതും മിർ റബ്ബിഹിം വറഹ്മ വഉലായിക ഹുമുൽ മുഹ്തദൂൻ. അവർക്കാകുന്നു റബ്ബിന്റെ പക്കൽ നിന്നുള്ള നന്മയുള്ളത്, അവർക്കാകുന്നു റബ്ബിന്റെ പക്കൽ നിന്നുള്ള കരുണയുള്ളത്, അവർക്കാകുന്നു റബ്ബിന്റെ പക്കൽ നിന്നുള്ള നേർമാർഗമുള്ളത്. പ്രിയപ്പെട്ടവരെ, എന്താണ് ഒരു വിശ്വാസിയുടെ മനസ്സിന്റെ അള്ളാഹുവിനെ കുറിച്ചുള്ള നിലപാട് എന്തായിരിക്കണം? അവൻ ധനികനാണോ? അൽഹംദുലില്ലാ. അവൻ ദരിദ്രനാണോ? അൽഹംദുലില്ലാ. അവൻ സുന്ദരനാണോ? അൽഹംദുലില്ലാ. വിരൂപനാണോ? അൽഹംദുലില്ലാ. കഷ്ടതകളിലാണോ? അൽഹംദുലില്ലാ. സുഖത്തിലാണോ? അൽഹംദുലില്ലാ. രോഗാവസ്ഥയിലാണോ? അൽഹംദുലില്ലാ. ആരോഗ്യത്തിലാണോ? അൽഹംദുലില്ലാ. അള്ളാഹു എന്ത് വിധിച്ചാലും ആ വിധിയിൽ തൃപ്തിയടയുന്ന ഒരു മനസ്സ് മനുഷ്യനുണ്ടാകേണ്ടതുണ്ട്, മുസ്ലിമിനുണ്ടാകേണ്ടതുണ്ട്. മഹാനായ സഅദ് ഇബ്നു അബീ വഖാസ് റളിയല്ലാഹു അൻഹു ചരിത്രം പരിശോധിച്ചാൽ അദ്ദേഹത്തെക്കുറിച്ച് പറയപ്പെടുക മുസ്തജാബു ദുആ എന്നാണ്. അള്ളാഹുവിനോട് ചോദിച്ചാൽ, അള്ളാഹുവിനോട് തേടിയാൽ ആ തേട്ടത്തിൽ ഉത്തരം നൽകപ്പെടുന്ന മഹാനുഭവനായ മനുഷ്യനായിരുന്നു സഅദ് ഇബ്നു അബീ വഖാസ് റളിയല്ലാഹു അൻഹു. അതുകൊണ്ട് തന്നെ അദ്ദേഹം മക്കയിലേക്ക് പ്രവാചകന്റെ മരണശേഷം മക്ക സന്ദർശിക്കാൻ വന്നപ്പോ മക്കയിലുണ്ടായിരുന്ന വിശ്വാസികൾ സഅദ് ഇബ്നു അബീ വഖാസിന്റെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് ദുആ ചെയ്യാൻ പറയുകയാണ്. ഓരോരുത്തരും വരുമ്പോ അവരുടെ കാര്യങ്ങൾ സഅദ് അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നു, ദുആ ചെയ്യുന്നു. അവസാനം ആൾക്കൂട്ടം പിരിഞ്ഞു പോയതിനു ശേഷം അദ്ദേഹത്തിന്റെ ഭൃത്യനതാ സഅദിനോട് ചോദിക്കുകയാണ്, അങ്ങയുടെ കാഴ്ച തിരിച്ചു കിട്ടാൻ. അദ്ദേഹത്തിന്റെ കാഴ്ച നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്, അന്ധനായിട്ടാണ് അദ്ദേഹം ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അങ്ങയുടെ കാഴ്ച തിരിച്ചു കിട്ടാൻ എന്തുകൊണ്ടാണ് റബ്ബിനോടങ്ങ് പ്രാർത്ഥിക്കാത്തത്, എന്തുകൊണ്ടാണ് റബ്ബിനോടങ്ങ് ദുആ ചെയ്യാത്തതെന്ന് ചോദിച്ചപ്പോ സഅദ് ഇബ്നു അബീ വഖാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞൊരു മറുപടിയുണ്ട് പ്രിയപ്പെട്ടവരെ. അദ്ദേഹം പറയുകയാണ്, എനിക്കെന്റെ കാഴ്ച തിരിച്ചു കിട്ടുന്നതിനേക്കാൾ ഇഷ്ടം എന്താണെന്നറിയുമോ? അന്ധനായി ജീവിക്കണമെന്ന എന്റെ റബ്ബിന്റെ വിധിയിൽ, എന്റെ റബ്ബിന്റെ ഖദായിൽ തൃപ്തിപ്പെടലാണ്. അതുകൊണ്ട് ജീവിതത്തിൽ എന്തൊക്കെ പ്രയാസങ്ങൾ വന്നാലും എന്റെ റബ്ബെന്റെ കൂടെയുണ്ട്, എന്റെ രക്ഷിതാവിന്റെ കൂടെയുണ്ട്, അവനാണ് എന്റെ തുണ, അവനാണ് എന്റെ മിത്രം, അവനാണ് എന്റെ രക്ഷാധികാരി, അവനാണ് എന്റെ അവലംബം, അവനാണ് എന്റെ ആശ്രയം. അവൻ വിധിക്കുന്നതിനപ്പുറത്ത് ഒരു രക്ഷയോ ശിക്ഷയോ സുഖമോ ദുഃഖമോ രോഗമോ ആരോഗ്യമോ ഒന്നും നൽകാൻ മറ്റൊന്നിനും സാധിക്കുകയില്ല എന്ന ആ അചഞ്ചലമായ വിശ്വാസമാണ് സൂറത്തു തഗാബുനിന്റെ പതിനൊന്നാമത്തെ ആയത്തിലും സൂറത്തു ആലി ഇമ്രാനിന്റെ നൂറ്റി എഴുപത്തി മൂന്നാമത്തെ ആയത്തിലും അള്ളാഹു സുബ്ഹാനഹു വ തആല കൃത്യമായി പറഞ്ഞു വെക്കുന്നത്.